നമ്മൾ കഴിഞ്ഞ ദിവസം KOYLANDY ബൈപ്പാസിന്റെ ഫസ്റ്റ് പാർട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചതാണ്. എൻറ്റയർ ആയിട്ട് നമ്മൾ നന്ദി ഭാഗത്ത് നിന്ന്, KOYLANDY വടകര ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് നന്ദി ഭാഗത്ത് നിന്ന് തുടങ്ങി ചെങ്കോട്ടുകാവ് അവസാനിക്കുന്ന ഡീറ്റെയിൽ കാണിച്ചു. അപ്പൊ ഇന്ന് ശരിക്കും അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. ചെങ്കോട്ടുകാവ് നിന്ന് ഏകദേശം പകുതി വരെ കഴിഞ്ഞതിന്റെ കാണിച്ചതിന്റെ ബാക്കി. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഫുള്ളായിട്ട് കാണിക്കുന്നതിന് ലെങ്ത് ഒരു അരമണിക്കൂർ വരെ ലെങ്ത് കൂടും. ഫുള്ളായിട്ട് ആ 11 കിലോമീറ്ററും എക്സ്പ്ലോർ ചെയ്യാൻ സമയം വേണമെന്നുള്ളതാണ് രണ്ട് ഘട്ടങ്ങളായിട്ട് തുടങ്ങുന്ന ഭാഗം അവസാനിക്കുന്ന ഭാഗം രണ്ട് രണ്ട് ഘട്ടമായിട്ട്. അപ്പം ചെങ്കോട്ടുകാവിന്റെ ഡീറ്റെയിൽ, സോറി, KOYLANDY ബൈപ്പാസിന്റെ ചെങ്കോട്ടുകാവ് തുടങ്ങുന്നതിന്റെ ഡീറ്റെയിൽ കാണിക്കുന്ന പുതിയ വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. നമ്മൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. Thank you.
നമ്മൾ ഈ ഫ്ലൈ ചെയ്ത് തുടങ്ങുന്ന ഭാഗമാണ് ചെങ്കോട്ടുകാവ്, KOYLANDY ബൈപ്പാസിൻ്റെ സ്റ്റാർട്ടിങ്. എന്ന് വെച്ചാൽ Kozhikode നിന്ന് വരുന്ന സമയത്ത് KOYLANDY എത്തുന്നതിന് മുമ്പുള്ള തൊട്ട് മുമ്പ് ചെങ്കോട്ടുകാവ്. ഇവിടെ നിന്നാണ് ആ തിരക്കൊഴിഞ്ഞ് KOYLANDY ബൈപ്പാസിൻ്റെ തുടക്കം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നന്ദി ബസാർ നന്ദി കാണിച്ചിട്ടുണ്ടായിരുന്നു. വടകര ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ KOYLANDY ബൈപ്പാസിൻ്റെ അവസാനം അവിടുന്ന് വരുന്ന സമയത്തുള്ള സ്റ്റാർട്ടിങ് ശരിക്കും നന്ദിയാണ്. അപ്പോൾ ഇത് രണ്ടും കാണിച്ച് ഇതിൻ്റെ ഇടയിലുള്ള കുറച്ച് ഭാഗങ്ങൾ കാണിക്കുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ് ശരിക്കും ഡീറ്റെയിൽ കാണിക്കുന്ന, അതിൻ്റെ ഇടയിലുള്ള വർക്കിൻ്റെ പ്രോഗ്രസ് കാണിക്കുന്ന ഒരു ഏറ്റവും ചെറിയ വീഡിയോ ആയിട്ടാണ് ഞാൻ രണ്ട് പാർട്ട് ചെയ്തത്. ഇപ്പം നമ്മൾ വിഷ്വലി പോകുന്ന ഭാഗം, ഇപ്പം നമ്മൾ ഡ്രൈവ് ചെയ്ത് അല്ലെങ്കിൽ ഡ്രോൺ ഫ്ലൈ ചെയ്ത് പോകുന്ന ഭാഗമാണ് ശരിക്കും അതിൻ്റെ അവസാനം, അല്ലെങ്കിൽ എങ്ങനെയും വേണമെങ്കിൽ പറയാം. വടകര വരുന്ന ഭാഗത്തുനിന്നാണെങ്കിൽ തുടക്കവും Kozhikode വരുന്ന സമയത്താണെങ്കിൽ ഇതിൻ്റെ അവസാനം. എന്താ ഈ യാർഡ്, ഈ വാഗാട് കമ്പനിയുടെ യാർഡാണ് ശരിക്കും അവിടെ കാണുന്നത്. അതിൻ്റെ ഭാഗം അവിടെ തുടക്കം ഭാഗത്താണ് ശരിക്കും അവിടെ സന്നാഹം ശരിക്കുള്ളത് കേട്ടോ. അവിടെ എംസാനിൻ്റെ കംപ്ലീറ്റ് യൂണിറ്റ് കാണാം. നമ്മൾ വിഷ്വൽ ഇങ്ങനെ പോകുന്ന ഭാഗമാണ് ശരിക്ക് നന്ദി ബസാർ. അപ്പോൾ ഇതിന് രണ്ടും ശരിക്കും മനസ്സിലായാലും KOYLANDY ബൈപ്പാസിൻ്റെ കൺഫ്യൂഷൻ ആളുകൾക്ക് അറിയാം. എന്നാലും ശരിക്കും അറിയാത്ത ആളുകൾക്ക്, ശ്രദ്ധ വരാത്ത ആളുകൾക്ക് വ്യക്തമായി വിഷ്വൽ കാണിച്ചു കൊടുത്ത് ഡീറ്റെയിൽ പറയാമെന്നുള്ളതുകൊണ്ട് പറയാണ്. ഇതാണ് ശരിക്കും വടകര ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് ബൈപ്പാസിൻ്റെ തുടക്കം, KOYLANDY ബൈപ്പാസിൻ്റെ തുടക്കം നന്ദിയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് വിഷ്വൽ കാണുന്നത്. അപ്പോൾ ഇനി ശരിക്കും ഇതിൻ്റെ ഇടയിലുള്ള വർക്കിൻ്റെ പ്രോഗ്രസ് നമുക്ക് എന്ത് ചെയ്യാം കാണാം. രണ്ടാമത് ഇവിടുന്ന് ഡ്രോൺ ഞാൻ ഫ്ലൈ ചെയ്യുന്നു. മൂന്നാല് ഘട്ടങ്ങളായിട്ടാണ് ആ ഡ്രോൺ ഫ്ലൈ ചെയ്തത്. കാരണം ശരിക്ക് പല ഭാഗങ്ങളും സർവീസ് റോഡ് ഇല്ലാത്തത്, ഞാൻ ആദ്യ പാട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, പല ഭാഗങ്ങളും സർവീസ് റോഡ് ഇല്ലാത്തതിനെ കൊണ്ട് മൂന്നാല് ഘട്ടങ്ങളായിട്ട് നമ്മൾ പഴയ ഓൾഡ് നാഷണൽ ഹൈവേൻ്റെ അവിടെ നിന്നിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. നമ്മൾ വിഷ്വൽ കാണുന്ന പോലെ തന്നെ KOYLANDY ബൈപ്പാസിൻ്റെ ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ഫെബ്രുവരി മാസത്തെ അപ്ഡേറ്റ്സാണ് നമ്മൾ കാണിക്കുന്നത്. ശരിക്ക് ഇന്നിപ്പോൾ ഈ കാണുന്ന രൂപത്തിലാണ് KOYLANDY ബൈപ്പാസിൻ്റെ യഥാർത്ഥം. കഴിഞ്ഞ മൂന്നാല് മാസത്തെ ബാക്കിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ഫാസ്റ്റായിട്ടുണ്ട് വർക്ക്. അലൈൻമെൻറ്റും കാര്യങ്ങളും സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞിട്ടുണ്ട്. ഇനി പല ഭാഗങ്ങളും ശരിക്കും എന്താണ് ഡ്രൈനേജിൻ്റെ വർക്ക്, അതുപോലെ അണ്ടർപാസിൻ്റെ മേൽപ്പാസിൻ്റെ ഏകദേശമൊക്കെ അവസാന ഘട്ടത്തിൽ ആയി. ഇനി ഫൈനൽ സ്റ്റേജിലേക്ക് കടക്കുന്ന, അല്ലെങ്കിൽ തീരാനായിട്ടുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. ശരിക്കും പല ഭാഗങ്ങളും അലൈൻമെൻറ്റ് നിരപ്പാക്കുന്ന അല്ലെങ്കിൽ ബേസ് വർക്കുകളൊക്കെ ഏകദേശം പല ഭാഗത്തും കഴിഞ്ഞിട്ടുണ്ട്. പല ഭാഗത്തും ടാർ ചെയ്തിട്ടുണ്ട്. തീരെ ചെയ്യാത്ത ഭാഗങ്ങളുണ്ട്. മലക്കെ ചെറിയ കുഞ്ഞു മലകളൊക്കെ ഇടിച്ച് ഒന്നും തൊടാത്ത ഭാഗങ്ങളും ശരിക്കും ഉണ്ടായിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കാര്യങ്ങൾ ഫാസ്റ്റാവും എന്നാണ്. കഴിഞ്ഞ 2023 പോലെ ആവില്ല 2024. 24 അവസാനത്തോട് കൂടിയിട്ടൊക്കെ ശരിക്ക് KOYLANDY Bypass നമുക്ക് യാഥാർത്ഥ്യമാകും. ശരിക്ക് ദീർഘകാലത്തെ KOYLANDY കൊല്ലത്തെ തിരക്ക് നമ്മളുൾപ്പെടെ, ഈ വീഡിയോ ചെയ്യുന്ന ഞാനുൾപ്പെടെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളുൾപ്പെടെ ശരിക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ശരിക്ക് KOYLANDY ബൈപ്പാസിൻ്റെ അല്ലെങ്കിൽ KOYLANDY ബ്ലോക്കിൻ്റെ ദുരനുഭവം ശരിക്കും എല്ലാവർക്കും ഉണ്ടാവും അല്ലേ. ഇനി അതിനൊക്കെ മാറ്റം വരാൻ പോവുകയാണ്. ഇതിൻ്റെ വർക്ക് പ്രോഗ്രസ്സും കാര്യങ്ങളൊക്കെ അടുത്ത് കണ്ടെന്നുള്ള ഒരാളെന്ന നിലയ്ക്ക് ശരിക്കും വളരെ സന്തോഷമുണ്ട്. ശരിക്കും നമ്മുടെ നാടിൻ്റെ എക്സ്പാൻഷൻ കാണുമ്പോൾ, നമ്മുടെ നാടിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് കാണുമ്പോൾ വളരെ സന്തോഷമാണ് ശരിക്കും. പല ഭാഗങ്ങളും ഞാൻ ഇപ്പോൾ നമ്മൾ കാണുന്ന ഭാഗങ്ങളൊക്കെ ടാറിങ്, എൻ്റെ പ്രൈമറി ടാറിങ് ആയിട്ടുണ്ട്. ചില ഭാഗങ്ങൾ മണ്ണിടിച്ച് ലെവൽ ചെയ്തിട്ടുണ്ട്. ചില ഭാഗങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട് ടാറിങ്ങിന് വേണ്ടിയിട്ട്. ക്രാഷ് ബാരിൻ്റെ വർക്ക് എടുക്കുന്ന ഭാഗങ്ങളുണ്ട്. ഓവർ ബ്രിഡ്ജും അണ്ടർ പാസൊക്കെ പണി കഴിഞ്ഞ് പല ഭാഗങ്ങളായിട്ടാണ് ശരിക്കും, പല ഭാഗങ്ങളിലൂടെയാണ് ശരിക്കും, പല ഘട്ടങ്ങളിലായിട്ടാണ്. ചില ഭാഗങ്ങൾ നേരത്തെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, ചില ഭാഗങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെയൊക്കെ കംപ്ലീറ്റ് ചെയ്ത ഭാഗങ്ങളാണ്, തുടങ്ങാത്ത പോലും എന്ന് വെച്ചാൽ ലെവലാക്കി നിർത്തിയ ഭാഗങ്ങളാണ്. അപ്പോൾ അതിനൊക്കെ ഒരു പ്ലാനിങ്ങിലാണ് അവർ നിൽക്കുന്നത്. ഈ വർഷത്തോട് കൂടിയിട്ട് ഡീറ്റെയിൽ സംസാരിച്ച സമയത്ത് ഈ വർഷത്തോട് കൂടിയിട്ട് KOYLANDY ബൈപ്പാസൊക്കെ യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്. പല ഭാഗങ്ങളും National highway Malappuram ജില്ല, Kozhikode ജില്ല, പല ഭാഗങ്ങളും ട്രയൽ റണ്ണിങ്ങിന് വേണ്ടിയിട്ട് National highway ഒക്കെ തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് പ്രാവശ്യമായിട്ടാണ്, 2-3 പ്രാവശ്യം ഡ്രോൺ താഴ്ത്തിയും പൊക്കിയിട്ടാണ് ഞാൻ ശരിക്കും ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. പല ഭാഗങ്ങളും സർവീസ് റോഡ് ബ്ലോക്ക് ആയതിനെക്കൊണ്ട് ഒപ്പത്തിനൊപ്പം പോയിട്ട് വീഡിയോ എടുക്കാൻ പ്രയാസപ്പെടുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വിഷ്വലിൽ കാണുന്നത് ശരിക്കും നമ്മൾ KOYLANDY ബൈപ്പാസിൻ്റെ മേലെ എന്നുള്ളൊരു വിഷ്വൽ ശരിക്കും നോക്കിയേ, ഒരുപാട് ചുറ്റും കാണുന്ന തെങ്ങുകളിങ്ങനെ കീറി മുറിച്ചിട്ടാണ് ശരിക്കും അല്ലേ. കംപ്ലീറ്റ് നോക്കിയാൽ സിറ്റി ഒന്നും കാണുന്നില്ല, കംപ്ലീറ്റ് മരങ്ങളല്ല, അതിൻ്റെ മെജോറിറ്റിയും കാണുന്നത് തെങ്ങുകളാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നീണ്ടു പോകുന്ന KOYLANDY ബൈപ്പാസിന് ഞാൻ കണ്ടെടുത്തോളം വളവും കാര്യങ്ങളൊക്കെ ഇല്ല, കുറവാണ്. നമ്മൾ കണ്ണൂർ ബൈപ്പാസിനൊക്കെ കുറേ വളഞ്ഞിട്ടാണ് കണ്ണൂർ Bypass പോകുന്നത്. KOYLANDY Bypass കുറേ ഒരു പരിധി വരെയൊക്കെ സ്ട്രൈറ്റാണ് ശരിക്ക് ഒട്ടുമിക്ക ഭാഗങ്ങളിലും കാണുന്നത്. ഓക്കെ, അപ്പം ഈ വീഡിയോയുടെ ഒരു കോണ്ടന്റ് ശരിക്കും ഈ വീഡിയോ എന്തിനു കാണണമെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും ഞാൻ ചെയ്ത് KOYLANDY ബൈപ്പാസിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ കാണിക്കുക. അത് ഒറ്റ വീഡിയോയിൽ കാണിച്ചാൽ ശരിക്കും ലെങ്ത്ത് കൂടും, ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ. അതുകൊണ്ടാണ് ശരിക്കും രണ്ട് ഘട്ടങ്ങളായിട്ട് ഒരു ഷോർട്ട് 10 മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തത്. ശരിക്കും ഈ ഭാഗം ഈ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുള്ളത് നമ്മളെ ചെങ്കോട്ടുകാവിൽ നിന്ന് തുടങ്ങി ആ ഭാഗത്തേക്ക്, എന്ന് വെച്ചാൽ വടകര ഭാഗത്തേക്ക് പോകുന്ന വിഷ്വലും ഫസ്റ്റ് പാർട്ടിൽ ചെയ്തിട്ടുള്ളത് നന്ദി ഭാഗത്ത് വടകര ഭാഗത്ത് നിന്ന് KOYLANDY ബൈപ്പാസിൻ്റെ തുടക്കം തൊട്ടിട്ട് ഇങ്ങോട്ടുമായിട്ടുള്ള രണ്ട് ഭാഗങ്ങളാണ്. ആ വീഡിയോ കാണാത്തവർക്ക് എന്ത് ചെയ്യുക, ഫസ്റ്റ് പാർട്ടിന് മുമ്പ് നമ്മുടെ ചാനലുണ്ട്, പോയിട്ടൊന്ന് കാണാം. നന്ദി ബസാറിൻ്റെ അവിടുത്തെ വർക്ക് ചെയ്തവരായിട്ടുള്ള ഡീറ്റെയിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട്. ഈ വീഡിയോയിൽ എൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് നന്ദി ചെങ്കോട്ടുകാവിൻ്റെയും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇനി വരുന്ന ദിവസങ്ങളിൽ ഇനി വരുന്ന അങ്ങോട്ട് KOYLANDY ബൈപ്പാസൊക്കെ പറ പറക്കാൻ പോവുകയാണ്, യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്. ഏകദേശമൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, വർക്കുകൾ പ്രോഗ്രസ് ആയി വരുന്നുണ്ട്. ഏകദേശം അവസാന ഘട്ടത്തിൽ നിന്ന് പറയാൻ പറ്റില്ല, പ്രോഗ്രസ് ആയിട്ട് മുമ്പ് ഉണ്ടായിരുന്ന ഒരു ക്ഷീണം ഉണ്ടായിരുന്നു, മുമ്പുണ്ടായിരുന്ന കുറച്ച് ഡിലേ, കഴിഞ്ഞ 3 മാസങ്ങൾക്ക് മുമ്പൊക്കെ ഒരു ലാഗ് അല്ലെങ്കിൽ ഒരു പല കാരണങ്ങൾ കൊണ്ട് പല കാര്യങ്ങൾ കൺസ്ട്രക്ഷൻ ചെയ്ത കമ്പനിയും National highway അതോറിറ്റിയും തമ്മിലുണ്ടായിരുന്ന ഇഷ്യൂ, വാഗാഡ് കമ്പനീൻ്റെ കൺസ്ട്രക്ഷനും അല്ല വാഗാഡ് കമ്പനി ആയിട്ടുള്ളൊരു ഇഷ്യൂ, ഒരു ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ കേട്ടു. എന്താണ് വസ്തുത എന്നറിയില്ല. അപ്പോൾ അതൊക്കെ മാറി സജ്ജമായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. വർക്ക് പല ഭാഗത്തും ഫാസ്റ്റായിട്ട്. അത് ഞാൻ പ്രത്യേകം പറയുന്നു, ഈ വീഡിയോ കുറേ മേലെന്ന് അതിനെക്കൊണ്ട് വർക്ക് താഴെ നടക്കുന്ന പല ആളുകൾക്കും കാണില്ല. പക്ഷേ വർക്ക് അതിവേഗം നല്ല മണ്ണിടിച്ച് കംപ്ലീറ്റ് ആയിട്ട് ഫുൾ ഫ്ലെഡ്ജിൽ എന്ത് ചെയ്തിട്ടുണ്ട്. KOYLANDY Bypass ഏറ്റവും ലേറ്റസ്റ്റ് 2024 വർക്ക് പ്രോഗ്രസ് ചെയ്യുന്നുണ്ടെന്നും കൂടെ നമ്മൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരുപാട് ഭാഗങ്ങൾ കാണിക്കാനുണ്ട്. ശരിക്കും നമ്മൾ ചാനൽ സപ്പോർട്ട് ചെയ്ത ആളുകൾ തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിലൊക്കെ എഫേർട്ട് ഉണ്ട്. തീർച്ചയായിട്ടും ആളുകൾ നമ്മളോട് ചെയ്യാനും പറയാറുണ്ട് KOYLANDY ബൈപ്പാസിൻ്റെ അപ്ഡേറ്റ്സ് കാണിക്കണം. അതുപോലെ മൂര്യാട് പാലത്തിൻ്റെ ഡീറ്റെയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മൂര്യാട് പാലത്തിൻ്റെ കണ്ടീഷൻസ് 2024 ഫെബ്രുവരി മാസത്തെ ഡീറ്റെയിൽ നമ്മുടെ ചാനലുണ്ട്. അതും ശരിക്കും കാണാത്ത ആളുകൾക്ക് കാണാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ നമ്മൾ എഫേർട്ടിനെ മാനിച്ചുകൊണ്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്നുണ്ട്. ഒരുപാട് അപ്ഡേറ്റ് Kozhikode ബൈപ്പാസിൻ്റെയും അതുപോലെ ഇനിയുള്ള കണ്ണൂരിൻ്റെയും കാസർഗോഡിൻ്റെയും തൃശ്ശൂർ ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ടുണ്ടല്ലേ, തൃശ്ശൂർ ഭാഗത്തേക്കൊക്കെ നാഷണൽ ഹൈവേൻ്റെ വർക്ക് അതിഗംഭീരമായി നടക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് അപ്പോൾ അതിൻ്റെയൊക്കെ അപ്ഡേറ്റ്സ് വരും ദിവസങ്ങളിൽ നമ്മൾ ചാനൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കും. ഇതിൻ്റെ ഒരു അടുത്ത വീഡിയോ പല ആളുകളും കണ്ണൂർ മാഹി Bypass ചെയ്ത സമയത്ത് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് കണ്ണൂരിൻ്റെ ഒരു ഏരിയൽ വ്യൂ കാണിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഒരു അടുത്ത വീഡിയോ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് കണ്ണൂരിൻ്റെ ഒരു ഏരിയൽ വ്യൂ. കണ്ണൂർ ടൗണിൽ നിന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്താൽ അതൊരു വികാരമല്ലേ. കണ്ണൂർ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിറ്റികളിൽ ഒന്നാണ് ശരിക്കും കണ്ണൂർ. അപ്പോൾ തീർച്ചയായിട്ടും അത് പറഞ്ഞപ്പോഴേ, അതേ ഒരാൾ പറഞ്ഞപ്പോഴേ ഞാനത് മനസ്സിൽ ഉറപ്പിച്ചു. പിന്നീടും ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ണൂരിൻ്റെ ഒരു സ്കൈ വ്യൂ ചെയ്യണം ടൗണിൽ നിന്നുകൊണ്ട്. ഞാനത് തയ്യാറാക്കുന്നുണ്ട്. അതിനുള്ളൊരു എന്താ പറയുക പൈപ്പ് ലൈനിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. തൊട്ടടുത്ത ഇന്നോ അല്ലെങ്കിൽ നാളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ ഒരു വീഡിയോ കൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചാനലിൽ കാണാൻ പറ്റും. നേരത്തെ ഞാൻ പറഞ്ഞ സംഗതിയാണ്, ഒന്നും കൂടെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മളെ KOYLANDY Bypass ഏറ്റവും കൂടുതൽ സ്ട്രൈറ്റാണ്. നമ്മൾ വിഷ്വൽ കണ്ടില്ലേ, ഏറ്റവും മരങ്ങൾ അല്ല, കൂടുതൽ തെങ്ങുകളുടെ കൂടെ ഒറ്റ വര വരച്ച പോലെ നിൽക്കുന്ന ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ വിഷ്വലിൽ കാണുന്നത്. ഇത് വളരെ ഷോർട്ടായിട്ടുള്ള വീഡിയോ ആണ്. ഇതിൻ്റെ കൂടുതൽ ഭാഗങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊന്നും ഇതിൽ കൂടുതൽ പറയാനില്ല. മാക്സിമം ഞാൻ കാണിച്ചു ഡീറ്റെയിൽ. നേരത്തെ പറഞ്ഞ മലൻ്റെ വർക്കുണ്ട്, ഇവിടെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഏകദേശം ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗങ്ങളാണ് ശരിക്കും. അതൊക്കെ ഇടിച്ചു എന്നുവെച്ചാൽ അലൈൻമെൻറ്റ് ലെവലാക്കുന്ന വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്, കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇത്രയാണ് ഈ വീഡിയോ. വളരെ ഷോർട്ടായിട്ടുള്ള വീഡിയോൻ്റെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടുന്ന് വരുന്ന സമയത്തിൽ ഡീറ്റെയിൽ കാണിക്കുക എന്നുള്ളതാണ്. ആ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഭാഗങ്ങളൊന്ന് കാണിച്ച് അവിടുന്ന് അങ്ങോട്ടുള്ള വർക്ക് പ്രോഗ്രസ്സും കാണിക്കുന്ന ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട്. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് നമ്മളെ മുഴുവൻ സുഹൃത്തുക്കൾക്കും, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളുകൾക്കും ഒരു ബിഗ് thank you. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ഓൾ, thank you. നമ്മൾ ഈ വർക്ക് എടുത്ത ഭാഗത്ത് ശരിക്കും ഒന്നുകൂടെ പറയാൻ വിട്ടുപോയൊരു സംഗതി കേട്ടോ. ഇവിടെയൊക്കെ ശരിക്കും KOYLANDY Bypass വാഗാട് കമ്പനിക്ക് വളരെ വെല്ലുവിളിയാണ്. ചതുപ്പ് പ്രദേശമാണ് ഏറ്റവും കൂടുതൽ ലെവലിങ്ങിനൊക്കെ ടാസ്ക് കയറിയ പ്രദേശമാണ് അല്ലേ. പല ഭാഗങ്ങൾ കയറ്റി ഇറക്കൊക്കെയാണ് ശരിക്കും പോകുന്നത്. എന്നാലും കുറേയൊക്കെ സ്ട്രൈറ്റ് ആക്കാൻ ശരിക്കും കമ്പനി ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ once again thank you so much, bye all.